ഹായ് ഹലോ, ChempaneerPoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഇത്രയും നാളും സുധിക്കും ആ ഒരു പൈസ കണ്ടെത്താൻ പറ്റാതെ അൻപത് ലക്ഷം രൂപ കിട്ടാതെ ടെൻഷൻ അടിച്ച് നടന്നു എങ്കിൽ ഇപ്പോ നീലിമയെ പൂട്ടി ശ്രുതിയും സുധിയും പൈസ കൈക്കലാക്കി എങ്കിലും അത് വീട്ടിൽ പറയാനോ മറ്റുള്ളവരോട് പറയാനായിട്ടോ ശ്രുതിയും സുധിയും തയ്യാറല്ല. അതിന്റെ പിന്നിലെന്ന് പറയുമ്പോൾ ശ്രുതിയുടെ മാസ്റ്റർ ബ്രെയിൻ ആണ്. ഈ പൈസ കിട്ടിയെന്ന് വീട്ടിലോ എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞാൽ അത് മൂന്ന് മക്കൾക്കുമായിട്ട് മൂന്നായിട്ട് ഭാഗിക്കും. അതിനിടയിൽ തന്റെ അച്ഛനും ഒരു ഷെയർ ഉണ്ടെന്ന് സച്ചി പറഞ്ഞു കഴിഞ്ഞാൽ രവീന്ദ്രനും ഒരു ഷെയർ വീതിക്കും. അങ്ങനെ വീതിച്ചു കഴിഞ്ഞാൽ തുച്ഛമായിട്ടുള്ള പൈസ മാത്രമേ സുധിയുടെ കയ്യിൽ കിട്ടത്തുള്ളൂ എന്നും അതുകൊണ്ട് ഇത് ആരോടും പറയണ്ട, തന്റെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് അയച്ചു തന്ന പൈസയാണെന്ന് പറഞ്ഞാൽ മതി എന്നാണ് ഇപ്പൊ സുധിയെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ പിന്നിലെ കള്ളങ്ങൾ എന്താണെന്ന് പുറത്താകാൻ വേണ്ടിയിട്ട് പോകുവാണ്. മാത്രമല്ല ഇത് ഓരോ ദിവസം കഴിയും തോറും ഓരോ പ്രശ്നങ്ങളാണ് സച്ചിയെ തേടി വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഇടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീട്ടിലെത്തി ആ തന്റെ അച്ഛൻ, അതായത് ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിൽ നിന്നും അയച്ചു തന്ന പൈസയാണ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ അയച്ചു തന്നിട്ടുണ്ട്, ബാക്കി ഇരുപത്തഞ്ച് ലക്ഷം രൂപയും കൂടി അയച്ചു തരും എന്ന് ശ്രുതി പറഞ്ഞപ്പോ എങ്ങുമില്ലാത്ത സന്തോഷമായിരുന്നു ചന്ദ്രയ്ക്ക്. അതിന്റെ കൂടെ തന്നെ സച്ചി വഴക്കുണ്ടാക്കി, ഇങ്ങനെ ചെയ്താൽ പറ്റത്തില്ല, അത് നീ ഇപ്പൊ അച്ഛന്റെ കയ്യിൽ നിന്ന് പൈസ തട്ടിയെടുത്തോണ്ട് പോയതാണ്, അതുകൊണ്ട് അതിന്റെ കുറച്ച് വിഹിതം അച്ഛന് കൊടുത്തേ മതിയാകൂ എന്ന് സച്ചി വാശി പിടിച്ചു. അതിന്റെ പേരിൽ സച്ചി വഴക്കുണ്ടാക്കി. എന്നാൽ രേവതി തടയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുവെങ്കിലും സച്ചി നിന്ന് സച്ചി ഒന്നും മിണ്ടാതിരുന്നില്ല. അത് ന്യായമായിട്ടുള്ള കാര്യമാണ്. അച്ഛന്റെ അൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തിട്ട് ഒന്നും ചെയ്യാതെ ഇപ്പൊ പൈസ കിട്ടിയിട്ട് പോലും അത് അച്ഛന് കൊടുക്കാനായിട്ട് ഒരു മനസ്സിന് മനസ്സ് കാണിക്കാത്തതിന്റെ ദേഷ്യം സച്ചിക്കുണ്ട്. എന്നാൽ അപ്പോഴും ശ്രുതിയെയും സുധിയെയും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ചന്ദ്ര സംസാരിച്ചത്. അതൊന്നും വകവയ്ക്കാതെ സച്ചി പറയുന്നുണ്ട്, അച്ഛാ അച്ഛന്റെ കയ്യിൽ നിന്നും തട്ടിയെടുത്ത അൻപത് ലക്ഷം രൂപ അതിന്റെ ഒരു പൈസ പോലും അവൻ നിനക്ക് അച്ഛന് തിരിച്ചു തന്നിട്ടില്ല. ഇപ്പൊ കിട്ടിയ ഇരുപത്തഞ്ച് ലക്ഷം രൂപയിൽ നിന്നും ഒരു തുക അച്ഛൻ വാങ്ങണം, അതെന്നിട്ട് വാങ്ങിച്ച് ഫിക്സഡ് ഡെപ്പോസിറ്റ് ചെയ്യണം എന്നൊക്കെ സച്ചി പറഞ്ഞു. എന്നാൽ എന്റെ പെൻഷൻ പൈസയാണ് അവൻ എടുത്തോണ്ട് പോയത്, അത് അവൻ ഇതുവരെയും തിരിച്ചു തന്നില്ല. എന്നാൽ ഇത് ശ്രുതിയുടെ അച്ഛൻ ശ്രുതിക്ക് വേണ്ടിയിട്ട് അയച്ചു കൊടുത്ത പൈസയാണ്, അത് വാങ്ങുന്നത് മോശമായിട്ടുള്ള കാര്യമാണ്, അതുകൊണ്ട് ആ പൈസ എനിക്ക് വേണ്ട എന്ന് രവീന്ദ്രൻ ഉറപ്പിച്ചു പറഞ്ഞു. സച്ചി എത്രയൊക്കെ പറഞ്ഞിട്ട് കേൾക്കാത്തത് കൊണ്ട് തന്നെ പിന്നെ സച്ചി ഒന്നും മിണ്ടിയില്ല. എന്നാൽ ശ്രുതി പറഞ്ഞത്, ഞാൻ ഉറപ്പായിട്ടും ആ പൈസ അച്ഛന് തിരിച്ചു തരും, അൻപത് ലക്ഷം രൂപയും ഞാൻ തിരിച്ചു തരും. ഇപ്പൊ ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപയല്ലാതെ ഇരുപത്തഞ്ച് ടോട്ടൽ അൻപത് ലക്ഷം രൂപയാണ്, അതിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഉടൻ തന്നെ അച്ഛൻ എനിക്ക് അയച്ചു തരാന്ന് തരാമെന്ന് പറഞ്ഞു. ഈ ഇരുപത്തഞ്ചു ലക്ഷം രൂപയ്ക്ക് ഞങ്ങൾ ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുവാണ്. ബിസിനസ് തുടങ്ങിയിട്ട് നല്ല കച്ചവടം ഉണ്ടായി നല്ല ലാഭം കിട്ടും. അതിൽ നിന്നും കുറച്ചു കുറച്ചായിട്ട് അച്ഛന് പൈസ കൊടുക്കുമെന്ന് സുധി പറഞ്ഞുവെങ്കിലും അത് വിശ്വസിക്കാനായിട്ട് രേവതിക്കോ അല്ലെങ്കിൽ സച്ചിക്കോ രവീന്ദ്രനോ സുധി ഇത് നമ്മുടെ വർഷയ്ക്കോ ശ്രീകാന്തിനോ ഒന്നും പറ്റിയിട്ടില്ല. കാരണം സുധിയുടെ സ്വഭാവം നല്ലതുപോലെ അറിയാവുന്നത് കൊണ്ട് അവരതിന് ഒരു സംശയം ഇപ്പോഴും മനസ്സിലുണ്ട്. എന്നാൽ ഇത്രയും നാളും അത്രയും സ്നേഹം ശ്രുതിയോട് കാണിക്കാത്ത ചന്ദ്ര ഇപ്പോ വാരിയാണ് ശ്രുതിയോട് സ്നേഹം കാണിക്കുന്നത്. അത്രത്തോളം സന്തോഷവും സ്നേഹവും ചന്ദ്രയ്ക്കുണ്ട്. ഏറ്റവും കൂടുതൽ ശ്രുതി ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് ഇത്രയും പൈസ കൊടുത്തുന്നുണ്ടെങ്കിൽ ആ പൈസയുടെ അവകാശം എന്റെ മകനായിരിക്കും, എന്റെ മകനിലൂടെ എനിക്കും അവകാശം ഉണ്ടായിരിക്കും. മാത്രമല്ല ഇനിയും അവളുടെ അച്ഛൻ പൈസ കൊടുക്കും, അതിന്റെ എല്ലാം അവകാശി എന്റെ മകനായിരിക്കുമെന്ന് ചന്ദ്രയ്ക്ക് ഉറപ്പാണ്. അതുകൊണ്ടാണ് ചന്ദ്ര ഇത്രത്തോളം സന്തോഷപ്പെടുന്നത്. എന്നാൽ തന്റെ ഭർത്താവിന്റെ പെൻഷൻ പൈസയാണ് ഈ ഈ ഒരു തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞ അൻപത് ലക്ഷം രൂപയുടെ പകിയ പകുതിയാണ് ഇതെന്നുള്ള കാര്യം ചന്ദ്രയ്ക്ക് അറിയത്തില്ല. ഭയങ്കര സ്നേഹം ശ്രുതി ശ്രുതിയോട് കാണിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ശ്രുതിയുടെ ബിസിനസ്സിന് നല്ല ഒരു കൺഗ്രാറ്റുലേഷൻസും വർഷ പറയുന്നുണ്ട്. ഇതിനിടയിലും രേവതിയുടെയും രേവതിയെയും സച്ചിയെയും കുത്തി ഇങ്ങനെ അപമാനിക്കാനായിട്ടും ചന്ദ്ര ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും രേവതി കാര്യാക്കുന്നില്ല. ഈ സംഭവങ്ങൾ കഴിഞ്ഞ് പുറത്തേക്ക് പോകുന്ന സമയത്തും സുധിയെ മാറ്റി നിർത്തിയിട്ട് സച്ചി ചോദിക്കുന്നുണ്ട്, നിന്റെ അച്ഛൻ പൈസ അയച്ച, അതായത് ശ്രുതിയുടെ അച്ഛൻ പൈസ അയച്ചത് ശ്രുതിയുടെ അക്കൗണ്ടിലോട്ടാണോ അത് നിന്റെ അക്കൗണ്ടിലോട്ടാണോ എന്ന് സച്ചി ചോദിച്ചു. എന്നാൽ അത് തന്റെ അക്കൗണ്ടിലോട്ടാണെന്ന് പറഞ്ഞപ്പോഴും സച്ചിക്ക് ഇത് വിശ്വസിക്കാൻ പറ്റിയില്ല. സച്ചിക്ക് ഇപ്പോഴും സംശയമുണ്ട്. പുറത്തുപോയി നിൽക്കുന്ന സമയത്തും രേവതി ഇതിനെപ്പറ്റി ചോദിച്ചു, എന്ത് പറ്റി സച്ചിയേട്ടാ, എന്താ കാര്യം? എന്നാൽ രേവതി എനിക്ക് നല്ല സംശയമുണ്ട്, ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിൽ നിന്നും അയച്ചു തന്ന പൈസയാണ് ഇതെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അവളുടെ അച്ഛൻ മലേഷ്യയില് ജയിലിലാണെന്നാണ് അവൾ പറഞ്ഞത്. അങ്ങനെയുള്ളപ്പോ എങ്ങനെ അവളെ അച്ഛൻ പൈസ അയച്ചു തന്നു? അപ്പൊ അത് ഇളയച്ചൻ വഴി അയച്ചു തന്നതാണെന്ന് രേവതി പറഞ്ഞപ്പോ അവളുടെ ഇളയച്ചൻ പോലും ഒരു കള്ളമാണോ അല്ലെങ്കിൽ ഒരു ചതിയനാണോ എന്ന് എനിക്ക് ചെറിയ സംശയമുണ്ടെന്ന് സച്ചി പറഞ്ഞു. കാരണം അവളുടെ ഇളയച്ചൻ വന്ന സമയത്ത് നല്ല സംശയം തോന്നുന്നു, അയാള് അവളുടെ ഇളയച്ചനല്ലേ ഇളയച്ചനെ അല്ല എന്നുള്ളൊരു സംശയം എനിക്ക് ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് ഇതിന്റെ പിന്നിൽ എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ശ്രുതിയുടെ അച്ഛൻ ഇത്രയും പൈസ അയച്ചു എന്ന് പറയുന്നത് എനിക്ക് വിശ്വാസമില്ല. അതും സുധിയുടെ അക്കൗണ്ടിലോട്ട് അയച്ചു കൊടുത്തു എന്ന് പറയുന്നത് എനിക്ക് ഒട്ടും വിശ്വാസമില്ല. രണ്ടാമത്തെ കാര്യം, അവളുടെ അച്ഛൻ മലേഷ്യയിലാണ്. ഇപ്പൊ സുഹൃത്ത് വഴി അയച്ചതാണെങ്കിൽ പോലും എനിക്ക് സംശയമുണ്ട്. പിന്നെ ശ്രുതിക്ക് ഇങ്ങനെ ഒരു അച്ഛനുണ്ടോ, അയാൾ മലേഷ്യയിലാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. പിന്നെ ഇളയച്ഛനുണ്ടോ ഇല്ലേന്നും എനിക്ക് നല്ല സംശയമുണ്ടെന്നൊക്കെ സച്ചി തന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ രേവതിയോട് പറഞ്ഞു. എന്നാൽ അപ്പോഴെല്ലാം രേവതി ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സച്ചിയുടെ ഇത് വെറും തോന്നൽ മാത്രമാണെന്നും ശ്രുതിയോ സുധിയോ അങ്ങനെ കള്ളത്തരങ്ങൾ ചെയ്യത്തില്ല എന്നുള്ളൊരു ഒരു ചിന്തയാണ്, അങ്ങനെ ഒരു കാര്യമാണ് ഇപ്പോഴും രേവതി മനസ്സിലാക്കിയിരിക്കുന്നത്. എന്നാൽ ശ്രുതി പഠിച്ച കള്ളനാണെന്ന് പറയുമ്പോഴും ശ്രുതി അങ്ങനെ ആയിരിക്കത്തില്ല, അവൾ അങ്ങനെ കള്ളിയൊന്നും ആയിരിക്കത്തില്ല എന്ന് സച്ചിയോട് രേവതി പറയുന്നുണ്ട്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ കണ്ടുപിടിക്കാനായിട്ട് സച്ചി രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. ഇതിന്റെ പിന്നിലെ സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ കണ്ടുപിടിച്ചിരിക്കും എന്നുള്ളൊരു വാശിയിലാണ് സച്ചി. ആ സംഭവങ്ങൾ കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരിക്കുമ്പോ ശ്രുതിയും സുധിയും അവിടേക്ക് വന്നു. എന്നാൽ നീ വിളമ്പി കൊടുക്കേണ്ട കാര്യമില്ല, അവർക്ക് രണ്ടുപേർക്കും ഞാൻ വിളമ്പി കൊടുത്തോളാം, ആഹാരം ഞാൻ കോരി കൊടുത്തോളാം എന്ന് ചന്ദ്ര പറഞ്ഞു. എന്നിട്ട് അതൊന്നും കാര്യമാക്കിയില്ല. ശ്രുതിക്കും സുധിക്കും അപ്പം വെച്ചു. അപ്പത്തിനൊപ്പം മുട്ടക്കറിയായിരുന്നു. അത് ശ്രുതിക്ക് രണ്ട് മുട്ടയും സുധിക്കും അതോടൊപ്പം തന്നെ രണ്ട് മുട്ടയൊക്കെ വെച്ചു. എല്ലാവരും ചന്ദ്രയെ തന്നെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുവാണ്. എന്താ ചന്ദ്ര ഇതെന്താ കാട്ടിക്കൂട്ടുന്നേ എന്നൊക്കെയുള്ളൊരു ചിന്തയില് എല്ലാവരും ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുമ്പോ ചന്ദ്ര കാര്യം തിരക്കി. എന്നാൽ നാൽപ്പത്തെട്ട് ദിവസം നാൽപ്പത്തെട്ട് ദിവസമാണ് ശ്രുതിക്ക് വ്രതമെന്നും എന്നാൽ നാൽപ്പത്തെട്ട് ദിവസം പോലും ആയിട്ടില്ല. അങ്ങനെ ഉള്ളപ്പോ എന്തിന് അവൾക്ക് ഇങ്ങനെ ഒരു മുട്ടക്കറിയൊക്കെ കൊടുക്കണം, അവളുടെ വ്രതം മുറിക്കണമെന്ന് സച്ചി ചോദിച്ചു. കൂടാതെ തന്നെ ഇങ്ങനെ മുട്ടക്കറി ഈ മാംസം കഴിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതിന്റെ തിരിച്ചടി കിട്ടുമെന്നും അതിന്റെ പേരില് ശ്രുതി ഒരുപാട് അനുഭവിക്കുമെന്നും ഇതിന്റെ ഭവിഷ്യത്ത് ഇപ്പൊ ഇരുപത്തഞ്ച് ലക്ഷം രൂപയെ കിട്ടിയുള്ളൂ, ബാക്കി ഇരുപത്തഞ്ച് ലക്ഷം രൂപ കിട്ടത്തില്ല എന്ന് പറഞ്ഞപ്പോ ചന്ദ്രയ്ക്ക് പേടിയായി. ചന്ദ്രയ്ക്ക് ശ്രുതിക്ക് എന്ന് വന്നാൽ എന്ത് വന്നാലും കുഴപ്പമില്ല, പക്ഷെ പൈസ പോകാൻ പാടില്ല, അതിലൊരു അങ്ങനെ ഒരു ചിന്തയാണല്ലോ. അതുകൊണ്ട് ശ്രുതി നീ ഈ ഒരു ഭക്ഷണം കഴിക്കണ്ട, പകരം കഞ്ഞി കുടിച്ചാൽ മതി എന്ന് ചന്ദ്രയും. എന്നാൽ ശ്രുതിയുടെയും സുധിയുടെയും ആ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒക്കെ ചെറിയ ചെറിയ സംശയങ്ങള് സച്ചിക്കുണ്ട്. ആ സുധിയുടെ മുട്ട എടുത്ത് കഴിക്കുന്ന സമയത്ത് നിനക്കൊരു മുട്ട വാങ്ങാൻ പോലും കെൽപ്പില്ല, കുഴപ്പമില്ല, ഞാനൊരു ബിസിനസ് മാൻ ആകുമ്പോ എനിക്ക് മുട്ടയുടെ ആവശ്യമില്ല, പകരം ഞങ്ങൾ വിറ്റാമിൻ സി വിറ്റാമിൻ മരുന്നുകളാണ് കഴിക്കുന്നതെന്ന് സുധി പറഞ്ഞു. എന്നാൽ സുധിയേട്ടൻ ഒരു ബിസിനസ്സുകാരനായിട്ട് പോലുമില്ല, പിന്നെ ഇത്രയും ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നത് എന്തിനാണെന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോഴും ശ്രുതിയുടെ അച്ഛൻ ഇരുപത്തഞ്ചു ലക്ഷം രൂപ അക്കൗണ്ടിൽ ഇട്ട് തന്നിട്ടുണ്ട്, അത് വെച്ച് ഞങ്ങൾക്ക് നല്ല വലിയൊരു ബിസിനസ് തുടങ്ങാൻ സാധിക്കും എന്ന് സുധിയും പറഞ്ഞു. എന്നാൽ സുധിയുടെ സംസാരവും ശ്രുതിയുടെ പെരുമാറ്റവും എന്തൊക്കെയോ ദുരൂഹതകളുണ്ടെന്ന് സച്ചി വിശ്വസിക്കുന്നുണ്ട്. ഇനി ഇത് തെളിയിക്കാനായിട്ട് സാധിക്കുമോ? അത് മാത്രമല്ല ഇതിന്റെ പിന്നാലെ എന്തെങ്കിലും അപകടം സച്ചിയെ തേടി എത്തുമോ എന്നുകൂടി നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.